empuraan വിവാദത്തിൽ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ മാസ് എൻട്രി. കേരള BJPയുടെ നിലപാട് വ്യക്തമാക്കി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. മുഖ്യമന്ത്രി ചേർത്ത് പിടിച്ചപ്പോൾ mohanlal വിറച്ചു. ഖേദമറിയിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയ mohanlal ഇനെ പിന്തുണച്ച് pritvirajും എത്തി. ആളറിഞ്ഞു കളിക്കാൻ empuraan ടീം തീരുമാനിച്ചതോടെ സോഷ്യൽ media യിൽ പൊങ്കാല. empuraan സിനിമയുടെ രാഷ്ട്രീയത്തെ അതിനിശിതമായി വിമർശിച്ച് RSS മുഖപത്രം ഓർഗനൈസർ രംഗത്ത് വന്നതോടെ കേരള മുഖ്യമന്ത്രി pinarayi വിജയൻ കുടുംബസമേതം empuraan സിനിമ കാണുകയും ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ സർക്കാരിന് വലിയ സാധ്യതയുള്ള വിവാദമാണ് empuraan തുറന്നുവിട്ടിരിക്കുന്നത് എന്ന തിരിച്ചറിവിലാണ് മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തുടർച്ചയായി മൂന്നാം ഭരണം ലക്ഷ്യമിടുന്ന pinarayi വിജയൻ തനിക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന സംഘിവിധേയത്വ ആരോപണത്തിന്റെ മുനയൊടിക്കാൻ എമ്പുരാനെ ചേർത്ത് പിടിച്ചു. empuraan സിനിമയ്ക്കെതിരെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനങ്ങളാണെന്നും അത് ജനാധിപത്യ അവകാശങ്ങളുടെ ലംഘനമാണെന്നും മുഖ്യമന്ത്രി pinarayi വിജയൻ അഭിപ്രായം രേഖപ്പെടുത്തി. ജനാധിപത്യ സമൂഹത്തിൽ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. സിനിമകൾ നിർമ്മിക്കാനും അവ കാണാനും ആസ്വദിക്കാനും വിലയിരുത്താനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കണം. അതിനായി ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച ഈ നാടിന്റെ ഒന്നിച്ചുള്ള സ്വരം ഉയരണമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. മലയാള സിനിമാ വ്യവസായത്തെ പുതിയ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന empuraan എന്ന ചിത്രം കാണുകയുണ്ടായി. സിനിമയ്ക്കും അതിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചരണങ്ങൾ സംഘപരിവാർ വർഗീയത അഴിച്ചുവിടുന്ന സന്ദർഭത്തിലാണ് സിനിമ കണ്ടത്. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകളിൽ ഒന്നിനെ സിനിമയിൽ പരാമർശിക്കുന്നതാണ് അതിന്റെ ആസൂത്രകരായ സംഘപരിവാറിനെ രോഷാകുലരാക്കിയിരിക്കുന്നത്. അണികൾ മാത്രമല്ല, BJPയുടെയും RSSന്റെയും നേതാക്കൾ വരെ പരസ്യമായ ഭീഷണികൾ ഉയർത്തുകയാണ്. ഈ സമ്മർദ്ദത്തിൽപ്പെട്ട് സിനിമയുടെ റീസെൻസറിങ്ങിനും വെട്ടിത്തിരുത്തലുകൾക്കും നിർമ്മാതാക്കൾ നിർബന്ധിതരാകുന്നു എന്ന വാർത്തകൾ വരെ പുറത്തു വന്നിരിക്കുന്നു. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഈ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണ്. വർഗീയതയ്ക്കെതിരെ നിലപാടെടുത്തു എന്നതുകൊണ്ടും അതിന്റെ ഭീകരത ചിത്രീകരിച്ചതുകൊണ്ടും ഒരു കലാസൃഷ്ടിയെ ഇല്ലായ്മ ചെയ്യാനും കലാകാരന്മാരെ നീചമായി ആക്രമിക്കാനും വർഗീയവാദികൾക്ക് സാധിക്കുന്ന അവസ്ഥ ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. സംഘപരിവാർ ഭീഷണിയെ തുടർന്ന് നിർമ്മാതാക്കൾ സിനിമയിലെ ചില ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി സിനിമ കാണാനെത്തിയത്. ഇതിനുശേഷമാണ് ചിത്രത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രതികരണം. empuraan വിവാദത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ രണ്ടഭിപ്രായം ഉയർന്നിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നായിരുന്നു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MT രമേശിന്റെ നിലപാട്.
അതേ നിലപാട് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ആ നിലപാടെല്ലാം തിരുത്തി. സിനിമയിൽ കാണുന്നത് യഥാർത്ഥ ചരിത്രമല്ലെന്നും സിനിമ കാണേണ്ടവർക്ക് കാണാം, എന്നാൽ താൻ empuraan കാണില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. RSS നിലപാടിനോട് ചേർന്ന് നിൽക്കാനാണ് BJP സംസ്ഥാന പ്രസിഡന്റ് തീരുമാനിച്ചിരിക്കുന്നത്. ലൂസിഫറിന്റെ സീക്വൽ ആണെന്നതിനാൽ empuraan കാണാൻ ആഗ്രഹിച്ചിരുന്നു. താനൊരു mohanlal ഫാൻ കൂടിയാണ്. എന്നാൽ സിനിമാ നിർമ്മാതാക്കൾ തന്നെ എമ്പുരാനിൽ നിന്ന് 17 രംഗങ്ങൾ വെട്ടിമാറ്റുവാൻ തീരുമാനിച്ചെന്ന് അറിയുമ്പോൾ ആ സിനിമ പറയുന്ന രാഷ്ട്രീയത്തിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് വ്യക്തം. അതിനാൽ താൻ ഇനി ആ സിനിമ കാണുന്നില്ല. ആരും കാണരുതെന്ന് പറയാൻ തുനിയുന്നില്ലെന്നും കേരള BJP president പറഞ്ഞു. മുഖ്യമന്ത്രി pinarayi വിജയൻ കേരളത്തിന്റെ എമ്പുരാനായി തുടരാനുള്ള രാഷ്ട്രീയ നീക്കം നടത്തിയപ്പോൾ അതിനെതിരെ BJP ശക്തമായി രംഗത്ത് വരുന്നതാണ് കാണുന്നത്. ഇതോടെ mohanlal ഇന് empuraan വിവാദത്തിൽ പരസ്യമായി ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വരേണ്ടി വന്നു. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറെ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു എന്ന മുഖവുരയോടെയാണ് mohanlal ഇന്റെ ഖേദപ്രകടനം. സിനിമയിലെ വിവാദങ്ങൾ മാറ്റുമെന്നും mohanlal വിശദീകരിക്കുന്നുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞുവെന്ന് mohanlal പറയുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം mohanlal. ഇതാണ് കുറിപ്പ്. ഇതോടെ എമ്പുരാനിലെ റീസെൻസറിംഗ് അടക്കം mohanlal സമ്മതിക്കുകയാണ്. RSS പരസ്യ നിലപാടെടുത്ത സാഹചര്യത്തിലാണ് ലാലിന്റെ ഖേദപ്രകടനം എന്നാണ് സൂചന. mohanlal pritviraj ചിത്രം എമ്പുരാനിൽ നിന്ന് 17 രംഗങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. ചിത്രത്തിലെ ചില രംഗങ്ങൾ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കിയതിന് പിന്നാലെയാണിത്. ഇത് സ്ഥിരീകരിക്കുകയാണ് mohanlal. എബ്രഹാം ഖുറേഷി എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച mohanlal ഇന്റെ ഫേസ്ബുക്കിലെ ഖേദപ്രകടനം ഷെയർ ചെയ്തുകൊണ്ട് സംവിധായകൻ pritviraj ഉം പരസ്യ ഖേദപ്രകടനത്തിന് തയ്യാറായിട്ടുണ്ട്. മുഖ്യമന്ത്രി empuraan ടീമിന് പിന്തുണ അറിയിച്ചതിന് പിന്നാലെയാണ് empuraan ടീം ഒന്നടങ്കം RSS മുഖപത്രത്തിലെ വിമർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഖേദപ്രകടനത്തിന് തയ്യാറായി എന്നതും ശ്രദ്ധേയം. ഇതോടെ pritviraj ഇന്റെ ഭാര്യ സുപ്രിയ സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റും ചർച്ചയായി. empuraan വിവാദത്തിൽ തന്റെ ഭർത്താവിന് പിന്തുണയായെത്തിയ സുപ്രിയ ആളറിഞ്ഞു കളിക്കടാ എന്നായിരുന്നു ഓർമ്മിപ്പിച്ചത്. ഇപ്പോൾ empuraan ടീം RSSന് മുന്നിൽ മുട്ടുമടക്കുമ്പോൾ ആളറിഞ്ഞു കളിക്കാൻ തീരുമാനിച്ചോ എന്ന മറുചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായി വരുന്നത്.